അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കടല മസാലയൊക്കെ ഇട്ടുകാണ്ട് പുഴുങ്ങിയതാണ്. ഇതൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടി തലേന്ന് വെള്ളത്തിലിട്ട കടലൊന്ന് കുക്കറിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. ഈ കുക്കറിൽ ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പുറത്തേക്ക് തിളച്ച് പോവാതെക്കാനാണ് അങ്ങനെ ചെയ്തത്. അത് ഒരു 4-5 വിസിൽ വന്ന് വേവണ സമയം കൊണ്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലൊരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടുങ്ങാണ്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അതിക്കൊരു 3 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഇട്ടെടുത്ത് അതൊന്ന് വാടിയതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഒരു 3 ടീസ്പൂണ് തേങ്ങാക്കൊത്തും കൂടി അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. വഴറ്റി വന്നതിന് ശേഷം ഒരു 4 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകാണ്ട് വേവിച്ചെടുക്കുകയാണ്. നല്ല ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പ് കടലേക്ക് ഇട്ട് കൊടുത്തോണ്ട് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വറ്റിച്ചെടുക്കുക ചെയ്താൽ അപ്പോൾ ഉപ്പ് ഇതിൽ പാകമായി കിട്ടും. ഇതൊന്ന് ആയതിൻ്റെ ശേഷം നമ്മൾ കടല പുഴുങ്ങിയത് ആയിട്ടുണ്ട്. അതിലെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം വെള്ളം ഒഴിച്ച് നല്ല വറ്റി ഇതൊന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷമാണ് കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള വെള്ളത്തിൽ ആ കടലൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് നല്ലോണം വേവിച്ചെടുക്കുക ചെയ്യണത്. അപ്പോൾ കടലയും മസാലയും കൂടി നല്ലോണം വെന്ത് കിട്ടും. ഇങ്ങനെ കടല ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കറിയായിട്ടല്ല ഉപയോഗിക്കുന്നത്, ചായക്ക് നമ്മൾ വൈകുന്നേരമൊക്കെ ചായക്ക്, രാവിലെയൊക്കെ ചായക്ക് ഇത് കടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കടലപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.